Three wheeler മെക്കാനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു കഴിഞ്ഞ പ്രാവശ്യങ്ങൾ ഒരുപാട് തവണ നമ്മൾ വീഡിയോകൾ ഇട്ടതാണ്. എന്നാലും ഇതൊന്ന് കാണിച്ചു പോകാമെന്ന് വിചാരിച്ചു. ആൻഡ്രോയിഡ് സ്ക്രീൻ എല്ലാം അടിച്ചു പോയിട്ട് നമ്മളത് വേറെ പുതിയത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന, രണ്ടാമത് ഇവിടെ കൊണ്ടുവന്ന് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്തിരിക്കുന്നത്.
ഏ അതാ
അപ്പോൾ അത് ഫുള്ള് ഒന്ന് കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. പ്രേക്ഷകർക്കൊരു ഹായ്. അപ്പോൾ അതുപോലെ തന്നെയാണെങ്കിൽ നമുക്കിന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വരുത്താനുണ്ടെങ്കിൽ നമ്മുടെ പ്രേക്ഷകരായ ഇത് കാണുന്നതിൽ എന്തെങ്കിലുമൊക്കെ നമുക്കൊന്ന് വരുത്തി പോകാൻ, അതായത് പുതുമ, നമ്മളിതൊരു പുതുമ പോലാണ് ഈ വണ്ടിയുടെ ഇന്നത്തെ ബോഡി വർക്ക് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ അകത്ത് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. നമ്മളിന്ന് എടുത്തിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് സ്ക്രീനിൻ്റെ നമുക്ക് അത് ഫിറ്റ് ചെയ്യുന്നതും അത് വർക്ക് ചെയ്തിച്ചൊന്ന് കാണിക്കാൻ പറ്റില്ല. റെക്സിൻ കടയിൽ കൊടുത്ത് അതൊന്ന് അവരുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് കേടായിപ്പോയി. പിന്നെ നമ്മളത് പുതിയത് മേടിച്ച് വെക്കേണ്ട വന്നു. അപ്പോൾ അത് വണ്ടി ആദ്യമേ തന്നെ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് രണ്ടാമത് ഇവിടെ വന്ന് അത് സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് എന്തൊക്കെ അതിനകത്ത് എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ ചെയ്ത് കൊടുത്തതിൻ്റെ റേറ്റുകളും കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകരിൽ നിന്ന് നമ്മൾ അറിയാനുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് മാറ്റങ്ങളോ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് പരമായിട്ട് നമുക്കൊന്ന് പറഞ്ഞ് പറയുക, അതിൽ കമൻറ്റ് എഴുതിയിടുക. വിലയേറെ അഭിപ്രായങ്ങൾ നിങ്ങളിൽ നിന്ന് അറിയാനുള്ള ഒരു വലിയൊരു ആഗ്രഹം ഉണ്ട്. എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വരുത്തണമെങ്കിൽ നമുക്ക് വ്യത്യാസങ്ങൾ വരാം. എന്തെങ്കിലുമൊക്കെ പണിയിടും കാര്യങ്ങളും ഒക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. അറിയാവുന്നവരാണോട് വന്ന് ചോദിക്കുന്നത്, ഞാൻ വലിയ അറിവുള്ളവനെന്നല്ല, എന്നാലും നിങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ അറിവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പകർന്നു തരിക. അപ്പം നമ്മൾ വീഡിയോ കാണിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ റേറ്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് നമ്മൾ ചെയ്തേക്കാം വീഡിയോ. അപ്പം മൊത്തം വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളും കൂടെ ഒന്ന് പറഞ്ഞേക്കണേ. ഓക്കെ.
കാശും ഓഫീസും ലൈസൻസും ഒന്നുമില്ലാതെ ഇന്നലെ വന്ന ഈ ചെക്കൻ.
ഒത്തിരി പേര് കമൻ്റകത്ത് ചോദിക്കുന്നത് നമ്പർ ഒന്ന് തരാമോ എന്ന്. അതുകൊണ്ടാണ് ഇങ്ങനൊരു നമ്പർ നമ്മുടെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, ഇങ്ങനൊരു ഇതായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് വ്യത്യാസം വരുത്തിയെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആൻഡ്രോയിഡ് സ്ക്രീനൊക്കെ എങ്ങനെയൊക്കെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്.
ആ അത് ഓഫ് ചെയ്യും.
മൊത്തത്തിൽ നമ്മളെല്ലാം ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അതിൻ്റെ ലൈറ്റുകളും കാര്യങ്ങളും എല്ലാം നോക്കി നമ്മളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം ഫിറ്റ് ചെയ്ത് ആൻഡ്രോയിഡ് സ്ക്രീൻ ഏതായാലും എല്ലാം കണക്ഷൻ എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഇതിൻ്റെ ആൻഡ്രോയിഡ് സ്ക്രീൻ ആണെങ്കിൽ നമ്മൾ റെക്സിൻ കടയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളിപ്പോൾ മൂന്നാല് പ്രാവശ്യം പറഞ്ഞു, നമ്മുടെ കയ്യിൽ നിന്ന് അത് പറയുന്നത് എന്തോ സംഭവിച്ച് അതിൻ്റെ സൗണ്ട് I C പോയി. അത് കാരണം നമുക്ക് കുറച്ച് നഷ്ടങ്ങൾ വന്നു. പിന്നെ പുതിയതിനെ മേടിച്ച് കൊടുക്കേണ്ട വന്നു.
ഫോണിൽ കണക്ട് ചെയ്ത് ആദ്യം പുള്ളിയോട് പറഞ്ഞു രാത്രി കേട്ടാ തീരത്തില്ല കേട്ടാന്ന് പറഞ്ഞ് പുള്ളി അങ്ങോട്ട് വെറുതെ വിട്ടു.
നമ്മൾ എന്ത് സംഭവിച്ചാലും നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കുന്നതിനപ്പുറം നമ്മളെല്ലാം ചെയ്ത് വിടുന്നതാണ്. അതാണ് നമ്മുടെ ഉത്തരവാദിത്തത്തോടുള്ള നമ്മുടെ വർക്ക്.
രാവിലെ
ഇത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് പുള്ളി വരുന്നത്.
ഞാൻ മുളക് പൊടിക്കാൻ
അപ്പോൾ അത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ രാത്രി തന്നെ പുള്ളി എട്ടരയായി കയറി വന്നപ്പം ഇപ്പോൾ തന്നെ പത്ത് പതിനൊന്ന് മണിയായി നമ്മൾ ഇത് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർത്ത് കൊടുത്ത് നമ്മൾ ഒരു മണിയൊക്കെ ആയി ഇതെല്ലാം ചെയ്ത് സെറ്റ് ചെയ്ത്
ഓണാകുമ്പോഴെല്ലാം വീഡിയോ വീഡിയോ
എടുക്കുന്നത് ലൈറ്റ് ഇട്ട്.
കൊടുക്കുമ്പോൾ.
ലൈറ്റ് അത് ഓണാകട്ടെ, അത് ഓണായി കഴിഞ്ഞിട്ട് ലൈറ്റ് എടുത്താൽ മതി.
അപ്പോൾ നമ്മളതെല്ലാം എല്ലാം രാത്രി തന്നെ തീർക്കുന്നത്. പുള്ളിയുടെ പണിയെന്ന് പറഞ്ഞാൽ രാത്രി കൊണ്ടുവരിക, രാത്രി തന്നെ പുള്ളിക്ക് വേണം, അങ്ങനെയൊക്കെയുള്ളൊരു കക്ഷിയാണ്.
എന്നോട് പറഞ്ഞു നോക്കിട്ടില്ല.
അപ്പം പണി ചെയ്ത് തമ്പിച്ചിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് ഇതെല്ലാം ചെയ്തു പോകുന്നത്.
ഇച്ചിരി
പല പ്രാവശ്യം നമ്മുടെ ബുദ്ധിമുട്ടുകളും നമ്മുടെ പ്രേക്ഷകരൊന്ന് അറിയട്ടെന്ന് പറഞ്ഞാണ് നമ്മളിത് ചെയ്യുന്നത്.
അപ്പോൾ പുള്ളിയോട് പറഞ്ഞപ്പോൾ പുള്ളി ഇപ്പം തന്നെ വേണമെന്നും പറഞ്ഞ് നിൽക്കുമായിരുന്നു. അത് കാരണം നമ്മളിന്ന് ഇത് ചെയ്ത് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. ആൻഡ്രോയിഡ് സ്ക്രീനെല്ലാം നമ്മൾ ഇതെല്ലാം ഫിറ്റ് ചെയ്ത് അതിൻ്റെ ലൈറ്റും എല്ലാം ആദ്യം മുതലെല്ലാം നമ്മൾ കണക്ഷനും എല്ലാം കൊടുക്കേണ്ട വന്നു. എല്ലാം പിടിച്ച് എല്ലാം അഴിച്ചിട്ടിരിക്കുക. അതിൻ്റെ റിവേഴ്സ് ക്യാമറ എല്ലാം ഉണ്ട്. എല്ലാ ഫിറ്റിങ്ങും നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്ത് വിടുന്നുണ്ട്.
ലൈ
അപ്പം നമ്മളിത് മേടിച്ച് വെക്കുന്ന നല്ല സെറ്റേ നമ്മൾ മേടിച്ച് വെക്കാറുള്ളൂ.
ഏതാ? ആ ലൈറ്റ് ലൈറ്റ്
അല്ലെങ്കിൽ നമ്മുടെ വൈബ്രേഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ സെറ്റിന് എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊക്കെ വരും, ഓഫായി കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള കമ്പനിയുടെ സാധനം തന്നെ മേടിച്ച് വെക്കാറുള്ളൂ.
മറ്റേത് ഓഫ് ചെയ്യല്ലേ? അത് അതിട്ടോ ഇട്ടോ എല്ലാം ഇട്ടോ.
സ്പീക്കറും അതുപോലെ തന്നെ എല്ലാം നമ്മളാണ് ഇവിടെ അപ്പോൾസറി കടയിലല്ല ഇതിൻ്റെ സെറ്റിൻ്റെ വർക്കൊന്നും ചെയ്യുന്ന, അവരെ എടുക്കത്തില്ല. നമ്മൾ തന്നെ താനാണ് ഇതിൻ്റെ സെറ്റിൻ്റെ വർക്കുകളെല്ലാം ഇതിൻ്റെ അകത്ത് ചെയ്ത് വിടുന്നത്. അതുപോലെ തന്നെ ഫിറ്റിങ്ങും എല്ലാം നമ്മൾ തന്നെ താനാണ് ഇതിൻ്റെ.
അവിടെ അവിടെ അകത്തോട്ടും വന്ന്
നമ്മൾ ഇതിൻ്റെ അകത്ത് എക്സ്ട്രാ ഫിറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് പറയാം. അതിനകത്ത് ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളത് വീഡിയോയിൽ നമ്മൾ എല്ലാം കാണിക്കാം ഇതിൻ്റെ ഇടയ്ക്കൊന്ന്. അതുപോലെ തന്നെ തെളിച്ചമില്ലാതെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി റോഡിൽ കിടന്നാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ വെട്ടമെന്ന് പറയാൻ നമുക്കില്ല. എന്തെങ്കിലും ഒന്ന് ഫിറ്റ് ചെയ്ത് പോകണമെങ്കിൽ തന്നെ വെട്ടമില്ല, അതിൻ്റെ അകത്ത് ഫിറ്റിങ്ങും കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അതുകൊണ്ടാണ് തെളിച്ചമില്ല, നമുക്ക് എടുക്കാനുള്ള ഒരു സൗകര്യക്കുറവുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും വഴിക്ക് ഇച്ചിരി വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൻ്റെ ദൂരെ നിന്ന് മാറി എടുക്കാനും എടുക്കാനും ഒക്കെ ഉള്ളൊരു കുഴപ്പമുണ്ട്. അപ്പം ഇച്ചിരി വെളിയിലിട്ടാണ് വണ്ടിയെല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ആണെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്തെ സീറ്റിൻ്റെ കാര്യങ്ങൾ ഏത് രീതിയിൽ സീറ്റ് ചെയ്യണമെങ്കിൽ ഇതുപോലൊക്കെ ചെയ്യണമെങ്കിൽ തന്നെ സീറ്റ് ചെയ്ത് നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് സീറ്റോ അങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരുപാട് ഒരുപാട് ഫോട്ടോകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ ഉള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ അകത്തുള്ള റേറ്റിൻ്റെ അകത്ത് വരുന്നത്. അത് കാണിച്ചു കൊടുക്കുക. ഇതെല്ലാം നമ്മൾ നമ്മുടെ കാശ് തന്നെ മുടക്കി തന്നെ ഇതെല്ലാം ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് വരുന്ന ഫിറ്റിംഗ് എല്ലാം കണ്ടില്ലേ, ഈ ഫിറ്റിംഗ് എല്ലാം നമ്മുടെ കാശിലാണ് ഇതെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. ഈ റേറ്റ് പറയുന്നതിൻ്റെ അകത്താണ്, പ്രേക്ഷകർക്ക് ഡൗട്ട് വേണ്ട. ഇതിൻ്റെ അകത്ത് നമ്മളതിൻ്റെ ഈ സ്റ്റീലിൻ്റെ ഇതുകളും ഇതെല്ലാം ഏതൊക്കെ രീതിയിൽ വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് വർക്കുകൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം നമ്മുടെ ഈ പറയുന്ന റേറ്റിൻ്റെ അകത്ത് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മളെ വിളിക്കുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അതിൻ്റെ ഇതൊക്കെ നമ്മൾ കൈ തൊട്ട് കാണിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മളിതിനകത്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് ആൻഡ്രോയിഡ് സ്ക്രീന്, റെക്സിനടി എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ വരും. സ്പ്രിങ് കയറ്റി കൊടുക്കും. ഇതെല്ലാം നമ്മുടെ വർക്ക് ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഗ്ലാസ് ഇട്ട് കൊടുക്കുന്ന അതിൻ്റെ വീഡിങ്, ഗ്ലാസ്, ഇതെല്ലാം നമ്മുടെ ഇതിൽ തന്നെയാണ് നമ്മളിതെല്ലാം ചെയ്തു പോകുന്നത്. നമ്മൾ ഈ കാണിക്കുന്ന ഭാഗങ്ങളെല്ലാം അതുപോലെ തന്നെ ഇതേ സ്റ്റീൽ വർക്ക്, ആ ബമ്പറയിലൊക്കെ സ്റ്റീൽ വർക്ക് ചെയ്തിരിക്കുന്നത്, ഇതിൻ്റെ പണി എങ്ങനെ ഏതെല്ലാം രീതിയിൽ എങ്ങനെ നിങ്ങൾക്ക് വ്യത്യാസം വരുത്തണമെന്നുണ്ടെങ്കിൽ അതിൽ റെക്സിൻ്റെ അവിടുത്തെ ഇതെല്ലാം ചെയ്യും. അതുപോലെ തന്നെ പ്ലാപ്പ കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ നമ്മുടെ ഈ റേറ്റിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് ചെയ്തു പോകാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്യുന്നതെന്ന് പറയുന്നത് എഴുപത്തയ്യായിരം രൂപയ്ക്ക് നമ്മളിത് മൊത്തത്തിലുള്ള വർക്കുകളാണ് ഏറ്റെടുക്കുന്നത്. പെയിൻ്റ് അടി തൊട്ട് മെക്കാനിക്കൽ വർക്ക്, ഓണ്, ഓണിൻ്റെ ഫിറ്റിങ്, അതുപോലെ തന്നെ ഇഞ്ചിൻ ഓണ്, അതുപോലെ തന്നെ നമ്മുടെ സൗണ്ട് മാറി മാറി അടിക്കുന്ന ഓണുകൾ, ഇതെല്ലാം ഓണെല്ലാം ഞാൻ കാണിക്കുക.
അല്ല, അത് പറഞ്ഞ് വോയിസ് ഇടാൻ വേണ്ടിയേ തൊട്ട് തൊട്ട് കാണിച്ചു പോകുന്ന വോയിസ് ഇടാൻ വേണ്ടി.
അതുപോലെ തന്നെ ഈ ഡോറിൻ്റെ ഇതൊക്കെ എങ്ങനെ ഏത് രീതിയിൽ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ രീതിയിലെല്ലാം ഡോറിൻ്റെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
അപ്പം അതിൻ്റെ വിളിച്ച് ചോദിക്കുക, പറയുക, അതിനനുസരിച്ച് നമ്മളെല്ലാം പറയുന്നതാണ്. അതിൻ്റെ അകത്തൊരു എല്ലാ ധാരണയിലും പോയിട്ട് നമ്മൾ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യണമെന്നുള്ള രീതിയിൽ നമ്മളത് പറയുന്നതാണ്. ഇത് ഇത്രയും വർക്കുകളും പുള്ളിക്ക് നമ്മളിതെല്ലാം ഈ റേറ്റിൻ്റെ അകത്താണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തണമെന്ന് നിങ്ങൾ ഏത് രീതിയിലുള്ള ഫോട്ടോകളും കാര്യങ്ങളും എല്ലാം ഇട്ട് തരുന്ന ആ രീതിക്ക് തന്നെ നമുക്ക് ചെയ്ത് മാറാൻ പറ്റും വണ്ടി. എന്നിട്ട് നമ്മൾ പറയാം, കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയാം. അതിൻ്റെ അകത്ത് കുറയും കൂടും അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങളുണ്ട്. എന്നാലും പറയുന്നെന്നുള്ളത് ഈ റേറ്റിൻ്റെ അകത്ത് ഇത്രയും ചെയ്ത് കൊടുത്തിരിക്കും. ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റേറ്റിൻ്റെ അകത്ത് തന്നെ എല്ലാം ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത്ര ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന എക്സ്ട്രാ ഫിറ്റിങ്ങിൻ്റെ കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഇതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് ഈ റേറ്റിൻ്റെ അകത്ത്. ലാഭമുള്ളവർ സമീപിക്കുക. ഇതിൻ്റെ അകത്ത് നമുക്ക് വലിയ ലാഭങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ട് ചെയ്യല്ല, നമ്മൾ ഈ റേറ്റിന് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മൾ പറയുന്നെന്നുള്ളതേ ഉള്ളൂ. ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ വലിയ റേറ്റായിട്ട് തോന്നും, പക്ഷേ വലിയ റേറ്റ് ഒന്നും അല്ല നമ്മൾ ഈ പറയുന്നത്. ഈ ആൻഡ്രോയിഡ് സ്ക്രീന് തന്നെ എത്ര രൂപ കൊടുക്കണമെന്ന് ചിന്തിച്ച് നോക്കുക. അതെല്ലാം ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമ്മൾ ഈ സ്വിച്ചിനൊക്കെ എന്ന് പറഞ്ഞാൽ അതുപോലെ വിലയുള്ള സ്വിച്ച് ബോർഡായി മൊത്തം കൊടുത്തിരിക്കുന്നത്.
ഞാൻ ചെയ്തു തരാം.
എല്ലാം നമ്മൾ ഇതിൻ്റെ അകത്ത് ക്വാളിറ്റിയുള്ള സാധനങ്ങളെ എല്ലാം ചെയ്ത് കൊടുക്കാറ്. ഈ ഡോറിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ എങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലൊക്കെയാണ് നമ്മൾ ഡോറിൻ്റെ ഇവിടെ ചെയ്തത്. ഇവിടെ ഒരു കമ്പിയുണ്ട് അത് വെൽഡ് ചെയ്യാൻ. അത് താമസം എടുക്കുന്നതുകൊണ്ട് നമ്മൾ ഇപ്പം വീഡിയോ ഇങ്ങ് എടുത്ത് വെക്കുകയാണ്. ഇവിടെ നമ്മൾ കൈ പിടിക്കുന്നിടത്തൊരു കമ്പിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്തുള്ളിൽ ഒരു സ്റ്റീലിൻ്റെ കമ്പിയൊക്കെ വരുന്നുണ്ട്. പിന്നെ പുറയിലൊരു ഒരു ഏരിയൽ പോലൊരു സാധനമുണ്ട്. അത് നമ്മൾ ഫിറ്റ് ചെയ്തില്ല. അതൊക്കെ അതൊക്കെ കാണിക്കാത്തതുകൊണ്ടാണ് നമ്മളത് കാണിച്ചു പോവാണ്. ഇപ്പോൾ വണ്ടി കൊണ്ടുപോകുമ്പോൾ നമുക്കിനി വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ നമ്മളങ്ങോട്ട് കയറ്റിയിട്ട് വേണം ചെയ്യാൻ എടുക്കാൻ. അവിടെ ഈ ഇരുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതലായിട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതും നമ്മൾ പറഞ്ഞു പോകും. അതിൻ്റെ അകത്ത് ഈ ഇത് കണ്ട കൈ വെക്കേണ്ട ഏത് രീതിയിൽ നമുക്കത് സെറ്റ് ചെയ്യണോ നിങ്ങളത് പറയുക, അതനുസരിച്ച് നമ്മൾ കൈ വെക്കുന്നിടം ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കളറൊക്കെ നമ്മളിത് ഏതായത് കളറെല്ലാം പെയിൻ്റ് അടിച്ച് ഏത് കളർ കൊടുക്കണമെന്നുള്ള ആ കളറും എല്ലാം കൊടുത്താണ് നമ്മളിതെല്ലാം ചെയ്തു പോകുന്നത്.
ചെയ്തടാ, ലൈറ്റ് എല്ലാം ഒന്ന് ഓഫ് ചെയ്തേ. ആ
അപ്പോൾ ഇതിൻ്റെ അകത്ത് വീഡിയോയ്ക്ക് ഒരു തെളിച്ചം കിട്ടാത്ത നൈറ്റെല്ലാം ഒന്ന് ഓഫ് ചെയ്ത് നമ്മൾ കാണിക്കുക. എന്നാലും ഇത് സൈഡിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് മൊബൈലിനകത്തോട്ട് തിരിച്ച് വെട്ടം അടിക്കുന്നതുകൊണ്ട് മൊബൈലും പോട്ടെ ക്യാമറയിലോട്ട് തിരിച്ച് വെട്ടം അടിക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് എടുക്കാനും പറ്റത്തില്ല.
ആ ഇന്ന ലൈറ്റ് എല്ലാം ഇട്ട് വന്ന്.
വീഡിയോ കറക്റ്റായും കറക്റ്റ് ആവുന്നില്ല. അപ്പോൾ ഈ ലൈറ്റിൻ്റെ വെട്ടവും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിനെക്കാട്ടി നല്ല തെളിച്ചമാണ്, പിക്ചറൊക്കെ നല്ല തെളിച്ചമുള്ളതാണ്. അത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ അത് മനസ്സിലാവും. നമ്മൾ ഇതിൻ്റെ അകത്ത് എടുത്തിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു തെളിച്ചം കുറവ് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇതെല്ലാം കറക്റ്റ് അതിൻ്റെ അകത്ത് അതുപോലെ തന്നെ ഇത് ആരും എടുത്തുകൊണ്ട് പോകാത്ത രീതിയിൽ തന്നെ അത് നമ്മുടെ തട്ടിൻ്റെ അകത്ത് തന്നെ സെറ്റ് ചെയ്ത് പെട്ടെന്ന് ഊരി എടുത്തുകൊണ്ട് പോകാൻ വയ്യാത്ത രീതിയിലൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. കൊമ്പ് ഏത് രീതി ചെയ്യണമെന്ന് നിങ്ങൾ പറയുന്ന ആ രീതിക്ക് തന്നെ കൊമ്പ് ചെയ്യും. ഇതെല്ലാം ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഈ വണ്ടിയുടെ പണി ചെയ്തിരിക്കുന്നത്. എന്നാൽ സ്റ്റാൻഡിൽ കിടന്ന് ബജാജിൻ്റെ വണ്ടി കിടക്കുന്നിടത്ത് ഇത് കിടന്നു കഴിഞ്ഞാൽ ബജാജിൻ്റെ വണ്ടി കിടക്കുന്ന പോലെ തന്നെ തോന്നും. ബജാജിൻ്റെ എന്ന് പറഞ്ഞാൽ പെട്രോൾ വണ്ടി അത് കിടക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഇതിൻ്റെ എല്ലാം ഒതുക്കി പണിയിരിക്കുന്നത്. വലുതാക്കി പണിയേണ്ടവർക്ക് വലുതാക്കി പണിയാ. ഇതൊരു വെറൈറ്റി പണിയിലാണ് ഈ വണ്ടിയുടെ എല്ലാം ചെയ്തിരിക്കുന്നത്. ബാഗൊക്കെ എന്ന് പറഞ്ഞാൽ വെറൈറ്റി രീതിയിലാണ് ഇതിൻ്റെ ബാഗൊക്കെ വന്നിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ എല്ലാ പണികളും ഇതിൻ്റെ എക്സ്ട്രാ ഫിറ്റിംഗ് ആണ് ഈ കാണിക്കുന്നതൊക്കെ.
അത്രയ്ക്ക് ശല്യമാണ്.
അപ്പോൾ ഇതുപോലെ തന്നെയാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നമുക്കറിയാനുണ്ട്.
അല്ല ശല്യം.
എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ, നമ്മളൊന്നുകൂടെ പറയുന്നു, എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയുക. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യുക നമ്മുടെ ചാനൽ. അതുപോലെ യൂട്യൂബിൽ three wheeler mechanical എന്ന് പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിലും കാണാം നമ്മുടെ വീഡിയോ. ഇതൊക്കെ കണ്ട് എങ്ങനെ ഈ ബമ്പറൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരുത്തണമെന്നെങ്കിൽ അതിൻ്റെ അനുസരിച്ച് നമ്മൾ വ്യത്യാസങ്ങൾ വരുത്തി ഇവിടെ ബമ്പറിൻ്റെ അവിടെ ചെയ്തു തരുന്നതാണ്. ഇത് ഒരേ രീതിയിൽ തന്നെ പണിയത്തില്ല. ഇപ്പോൾ ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് വേറൊരു വണ്ടിയുടെ കാണിച്ച രീതിയിൽ തന്നെയാണ് പുള്ളിക്ക് ചെയ്യേണ്ട വന്നത്. അത് റിവേഴ്സ് ക്യാമറയാണ് ഈ കാണിക്കുന്നത്. നമ്മൾ റിവേഴ്സ് ക്യാമറ പിടിപ്പിക്കും. നൈറ്റ് നൈറ്റ് വിഷനാണ്, അതിൽ വാട്ടർ പ്രൂഫാണ്. അതെല്ലാം എക്സ്ട്രാ നമ്മൾ മേടിക്കുന്നതാണ്, സെറ്റിൻ്റെ കൂടെ മേടിക്കുന്നതല്ല. എക്സ്ട്രാ എല്ലാം മേടിച്ച് നമ്മൾ റിവേഴ്സ് ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്യുന്നതാണ്. എന്തെങ്കിലുമൊക്കെ മഴ സമയത്തൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ പുറകുവശമൊക്കെ നമുക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ അടച്ചു പൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇത് നോക്കിയാൽ മതി, നമുക്ക് പുറമോട്ട് എടുക്കുകയൊക്കെ ചെയ്യാം. അത് നോക്കി തന്നെ നമുക്ക് എടുക്കാം. എന്തെങ്കിലും സാധനം ഉണ്ടോ, പോസ്റ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കി നമുക്ക് കറക്റ്റായിട്ട് എടുക്കാനും പറ്റും. നമ്മൾ ഉദ്ദേശം വെച്ചൊക്കെ ഇല്ലേ റിവേഴ്സ് എടുക്കുന്ന പുറമോട്ട് നമ്മൾ മഴ സമയത്ത്. അതൊക്കെ വലിയ ഉപകാരങ്ങളാണ്. ഇതിൻ്റെ ഇതുപോലുള്ള ഫിറ്റിങ്ങും എല്ലാം ചെയ്താണ് ഇതിൽ കാണിച്ചിരിക്കുന്ന ഫിറ്റിംഗ് എല്ലാം നമ്മൾ ഈ എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നമ്മൾ ഇതിൻ്റെ അകത്ത് ഫിറ്റിംഗ് എല്ലാം ചെയ്ത് തരുന്നതാണ്. ഇത് നിങ്ങൾ കണക്ക് കൂട്ടി നോക്കുമ്പോൾ എല്ലാം ഇവിടെ നിന്ന് വെച്ചാൽ മൊത്തം പണികളും തീർന്നാണ് നിങ്ങളുടെ കയ്യിലോട്ട് എത്തിക്കുന്നത്. താക്കോലെടുത്ത് സ്റ്റാർട്ട് ചെയ്യുക, വണ്ടിയുടെ ഓൺ അടിക്കുക, എല്ലാ ഫിറ്റിങ്ങും എല്ലാ ലൈറ്റുകളും എല്ലാം ഇട്ട് നോക്കുക, ആൻഡ്രോയിഡ് സ്ക്രീനുകളും എല്ലാം നിങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നോക്കുക. എല്ലാം നോക്കി എല്ലാം ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇവിടുന്ന് വണ്ടി നമ്മൾ കൈമാറത്തുള്ളൂ. എല്ലാം നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഇത് കണ്ടില്ലേ, റിലേ എല്ലാം പിടിപ്പിച്ച് ഓണുകളും കാര്യങ്ങളും എല്ലാം ചെയ്തിരിക്കുകയാണ്.
ഇവിടെ തുടങ്ങാം.
പല സൗണ്ടിലാണ് ഈ ഓണ് കയറ്റുന്നത്. ഒറിജിനൽ ഫ്രൂട്ട്സ് കമ്പനിയുടെ ഓൺ തന്നെയാണ് ഇതിൻ്റെ നമ്മൾ കൊടുക്കുന്നത്, അല്ല ലോക്കൽ കമ്പനിയല്ല.